അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു beef റോസ്റ്റിൻ്റെ beef കറിയുടെ ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത് പോലെയല്ല, തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് അപ്പത്തിൻ്റെ കൂടെ, പൊറോട്ടയുടെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, ഇനിയിപ്പോൾ നമ്മൾ ബിരിയാണി വെക്കുമ്പോൾ റൈസ് മാത്രം ഉണ്ടാക്കിയിട്ട് ഈ ബീഫിനെ ഇതുപോലെ ഞാൻ ഈ പറഞ്ഞ അളവിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബിരിയാണിക്ക് നമ്മൾ മസാലയൊക്കെ എടുക്കുമല്ലോ, അതിനും കൂടെ പറ്റും കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം അതിന് ഞാൻ എടുത്തിട്ടുള്ളത് ഇതാ 3 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, ഉണക്കമുളക് 3 എണ്ണം എടുത്തിട്ടുണ്ട്. കണ്ടോ, ഒരു അത്യാവശ്യം വലുപ്പമുള്ളതാണ് 3 എണ്ണം എടുത്തിട്ടുള്ളത്. അര ടീസ്പൂൺ വലിയ ജീരകം എടുത്തിട്ടുണ്ട്, പെരുംജീരകം. 8 ഏലക്ക എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്, മുഴുവനായിട്ടുള്ള കുരുമുളകാണ് കേട്ടോ. അപ്പോൾ 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. 1 കിലോ ബീഫിൻ്റെ അളവാണ് ഞാൻ കാണിക്കുന്നത്. അതുപോലെ ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഇഞ്ചി 2 കഷ്ണം, അതുപോലെ വെളുത്തുള്ളി 15 എണ്ണം, ചുമന്നുള്ളി 10 എണ്ണം ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 1 കിലോ ബീഫിലേക്കുള്ള ഞാൻ ഈ പറയുന്ന കറക്റ്റ് അളവിലൂടെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അപ്പം ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത് ആ ഒരു അളവ് അതേപോലെ ഞാൻ പറയുകയാണ്. നമുക്കിതിലൊന്നും കൂടുതലോ കുറവോ ഒന്നും ആയിട്ട് തോന്നൂല. നമുക്ക് എരിവൊക്കെ നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പം ഇതേ അളവിൽ തന്നെ ഞാൻ ഈ കാണിക്കുന്നത് പോലെ തന്നെ ചെയ്തിട്ട് ഒരു തവണ എങ്കിലും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ 10 ചുമന്നുള്ളി, 2 കഷ്ണം ഇഞ്ചി, അതുപോലെ 15 വെളുത്തുള്ളി, 4 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഈ വലിയ ജീരകം ഉണക്കമുളകും കുരുമുളകും കൂടിയിട്ട് ഞാനൊന്ന് പൊടിച്ചിട്ടുണ്ട്. 8 ഏലക്കയാണ് എടുത്തത് കേട്ടോ. അപ്പം അത് പൊടിക്കുമ്പോൾ തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കണം. കണ്ടോ, ഇതുപോലെ പൊടിച്ചെടുക്കണം കേട്ടോ, പൗഡറാക്കി എടുക്കരുത്. കണ്ടോ, ഇങ്ങനെ ഒരു തരിതരിപ്പായിട്ട് തന്നെ പൊടിച്ചെടുക്കണേ. അപ്പം അതേ മിക്സിയുടെ ജാറിൽ തന്നെ ഞാനിതാ ഈ ചുമന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതും കൂടെ ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുത്താൽ മതി, അരച്ചെടുക്കണ്ട കേട്ടോ. അപ്പം അതും കൂടെ ഒന്ന് ചതച്ചെടുക്കട്ടെ. അപ്പം അതാ ഞാൻ അതും ഒന്ന് ചതച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും അരഞ്ഞു പോവരുത്. കണ്ടോ, ഇതുപോലെ ചതഞ്ഞ് തന്നെ കിട്ടിയാൽ മതി. ജസ്റ്റ് 2 തവണ ഒന്ന് പൾസ് ചെയ്ത് കൊടുത്താലും ചതഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ ഓരോരുത്തരുടെ മിക്സിയുടെ അതിനനുസരിച്ചായിരിക്കാം. എന്തായാലും ചതഞ്ഞ് കിട്ടിയാൽ മതി, അരഞ്ഞു പോവണ്ട. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് അതിലേക്ക് 2 തക്കാളിയും 2 സവോള എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുണ്ട് തക്കാളി കേട്ടോ. അപ്പോൾ സവോള ഇതാ, അപ്പോൾ 1 കിലോ ബീഫാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്കുള്ളതാണ്. അപ്പോൾ അതും കൂടെ കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. സവോള കനമില്ലാണ്ട് നമ്മൾ നീളത്തിൽ തന്നെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആകെ നമ്മൾ ഈ ഒരു ബീഫ് റെസിപ്പിയിൽ ആകെ 2 ടേബിൾ സ്പൂൺ എണ്ണയാണ് നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഒഴിച്ചു കൊടുത്തത് വെളിച്ചെണ്ണയാണ്. അപ്പം അങ്ങനെ വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ 3 കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്. അതുപോലെ 10 ഗ്രാമ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് രണ്ടും നമ്മൾ ആ എണ്ണ ചൂടായിട്ട്, ആ വെളിച്ചെണ്ണ ചൂടായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് അതൊന്ന് ചൂടാക്കി എടുക്കുകയാണ്.
അപ്പോൾ നല്ല എണ്ണ ചൂടായതിൻ്റെ ശേഷം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതൊന്ന് ആ പട്ടയും ഗ്രാമ്പും ഒന്ന് ചൂടായതിൻ്റെ ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവോള ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. 3 കഷ്ണം പട്ടയും 8 ഗ്രാമ്പുമാണ് ഇട്ടിട്ടുള്ളത്. 2 സവോള അരിഞ്ഞത് അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ആ ഉള്ളി ഒന്ന് പെട്ടെന്ന് കുഴഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് കറിക്ക് പാകത്തിനുള്ളത് ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മളിത് വെക്കുന്ന സമയത്ത് ഉപ്പൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. അതല്ലെങ്കിൽ കൂടിയിട്ടും കുറഞ്ഞിട്ടൊന്നും ഇരിക്കണ്ട. അപ്പം ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ സവോള ഒന്ന് കുഴഞ്ഞു വന്നിട്ടുണ്ട്. അത് നല്ല മൊരിയിപ്പിച്ചൊന്നും എടുക്കണ്ട, നല്ല മൂപ്പിക്കണ്ട കേട്ടോ. 1 കിലോ beef, ഇത് കുറച്ച് വലിയ പീസാണ് കേട്ടോ. കുറച്ച് വലിയ പീസാക്കിയിട്ടാണ് ഇപ്പം ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പം ഇങ്ങനെയല്ല, നിങ്ങൾ കറിക്കൊക്കെ അരിയുന്ന പോലെ അരിഞ്ഞാൽ മതി കേട്ടോ. അപ്പം ഇതിങ്ങനെയാണ് കൊണ്ടുവന്നത്. അപ്പം ഞാൻ അങ്ങനെ തന്നെ വെച്ചു കേട്ടോ. അപ്പോൾ ആ ബീഫിനെ നമ്മൾ ആ സവോള ഒന്ന് കുഴഞ്ഞു വന്ന ശേഷം ആ ബീഫിനെ നമ്മൾ ആ ഒരു സവാളയ്ക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ വെള്ളം എല്ലാം ഊറ്റി കളഞ്ഞിട്ടുള്ള ബീഫാവണം കേട്ടോ. അതിലേക്ക് ഞാൻ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള 2 തക്കാളി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മല്ലിയിലയും മുളക് പൊടിയും ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ 1 ടേബിൾ സ്പൂണാണ് മല്ലിപ്പൊടി, അര ടീസ്പൂണാണ് മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ആ ചതച്ച് വെച്ചതും പൊടിച്ച് വെച്ചതും ഒക്കെ ഇല്ലേ, അതൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ തക്കാളി ഒന്നും നമ്മൾ വഴറ്റിയെടുക്കണില്ല കേട്ടോ. ഉള്ളി മാത്രമാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് കുഴയുന്ന വരെ ഒന്ന് വാട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ കൂടി ചതച്ചതുണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തു. ഇപ്പം നമ്മൾ ഈ തരിതരിപ്പായിട്ട് പൊടിച്ചിട്ടുണ്ടല്ലോ, അതും ചേർത്ത് കൊടുത്ത ശേഷം അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ആ മിക്സിയുടെ ജാറിലാണ് വെള്ളം ഒഴിച്ചത്. നമ്മൾ ആ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചപ്പോൾ അതിലുണ്ടാവുമല്ലോ ബാലൻസ്. അപ്പം അതിൽ അര ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. അതുപോലെ മുളക് പൊടി ഒന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പം അതാ അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലോണം ഒന്നിങ്ങനെ തട്ടിപ്പൊത്തി വെക്കുക എന്ന് പറയില്ലേ, അതുപോലെ ഒന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു വിസിൽ, ഫസ്റ്റത്തെ വിസിൽ വരുന്നത് വരെ ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കുക. ആ ഒരു വിസിൽ വന്നതിൻ്റെ ശേഷം മീഡിയത്തിലിട്ട് കൊടുത്താൽ മതി. ലോ ഇടണ്ട, മീഡിയത്തിലിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതിന് 5-6 വിസിലോളം വേണ്ടി വരും നമുക്ക് beef വേവാൻ. അപ്പോൾ ഞാൻ 5 വിസിലടിച്ചു. പിന്നെ കേട്ടോ ഒരു വിസിൽ ഞാൻ ഫുള്ള് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ മീഡിയത്തിലേക്ക് മാറ്റി കൊടുത്തു. അങ്ങനെ ഇതാ നമ്മുടെ beef ആയോ എന്ന് നമുക്ക് നോക്കാം. അപ്പം അതിൻ്റെ ആവിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് തുറന്ന് നോക്കി നോക്കാം ബീഫിൻ്റെ അവസ്ഥ എന്താന്നുള്ളത്. അപ്പം ഇത് ഞാൻ കുറേ സമയം ആവാൻ നിൽക്കാണ്ട് ആവി പോകുമ്പോൾ തന്നെ ഞാൻ തുറക്കുകയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് നിങ്ങളൊക്കെ തുറക്കുമ്പോൾ ശ്രദ്ധിക്കണേ, ആവിയൊക്കെ ഉണ്ടാവുമ്പോൾ. അപ്പോൾ ഇതാ നമ്മുടെ beef കണ്ടോ, നല്ലോണം എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അടിക്ക് പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. കണ്ടോ, അടി കണ്ടില്ല, നല്ല ക്ലിയർ ആയിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് വിസിൽ വരുമ്പോൾ ഹൈ ഫ്ലെയിമിൽ, ഫസ്റ്റ് വിസിൽ വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. പിന്നെ മീഡിയത്തിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് beef കൊണ്ടുവരുമ്പോൾ അത്രയും മൂത്ത ബീഫൊന്നും അല്ലാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വിസിലടുപ്പിച്ചാൽ മതി. 5-6 ഒന്നും അടുപ്പിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ beef എന്തായാലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ വരുന്നത്. നമുക്ക് മുന്നിട്ട് കിട്ടണ നമുക്ക് ആ ഒരു നമ്മൾ സ്പൈസസ് ഒക്കെ ചേർത്തിട്ടുണ്ടല്ലോ അതിൻ്റെയും ആ ഉണക്കമുളകിൻ്റെ അങ്ങനെയൊക്കെ ഉള്ളൊരു മണമാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അതാ നമുക്കിതൊന്നൊരു ബൗളിലേക്ക് ഞാൻ മാറ്റണം, ആ ചൂടോടെ തന്നെ മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് എന്തിൻ്റെ കൂടെയും ബെസ്റ്റ് ആണ് കേട്ടോ, ബെസ്റ്റ് കോമ്പിനേഷനാണ്. നമുക്കിത് എന്തിൻ്റെ കൂടെയും കഴിക്കാം. അതുപോലെ beef കഴിക്കാത്തവരാണെങ്കിലും ഈ ഒരു മണം വരുമ്പോൾ കഴിക്കാൻ തോന്നും. ഞാൻ beef കഴിക്കാറില്ല, പക്ഷെ ഞാൻ പറയും കേട്ടോ, ഇതൊന്നൊരു കഷ്ണം കഴിച്ച് നോക്കണം. നമുക്ക് അങ്ങനെ നല്ലൊരു മണമാണ് ഇത് ഉണ്ടാക്കി വരുമ്പോൾ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു റെസിപ്പി ബീഫിൻ്റെ കറിയായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് നമ്മുടെ റെസിപ്പിനെ കുറിച്ചോ വീഡിയോസിനെ കുറിച്ചോ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെങ്കിൽ ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പം ഞങ്ങളിത് പൊറോട്ടയുടെ കൂടെയാണ് കഴിച്ചിട്ടുള്ളത് കണ്ടോ. അപ്പം നമുക്കിത് എന്തിൻ്റെ കൂടെ ബെസ്റ്റാണ്, ഓവറായിട്ട് കറിയുമില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നെയ്ച്ചോറായാലും ബിരിയാണി ആയാലും നമുക്കിത് സൂപ്പറായിരിക്കും കൂടെ കഴിക്കാൻ കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഇപ്പം ഞാനിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. ഉണ്ടാക്കി കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം കൂടെ തരാം കേട്ടോ. അപ്പം ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.